ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. വൈവിധ്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
വല്ലപ്പുഴ മാട്ടായ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. നിർമ്മാണത്തിന് പിന്നാലെ റോഡ് തകർന്നതാണ് പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയത്.
വല്ലപ്പുഴ പഞ്ചായത്തിലെ യാറം മാട്ടായ റോഡിന്റെ നവീകരണത്തിലാണ് അപാകതകൾ ഉള്ളതായി നാട്ടുകാർ ആരോപിക്കുന്നത്. 2 ദിവസം മുമ്പാണ് പാതയിൽ ടാറിങ്ങും കോൺക്രീറ്റ് പ്രവൃത്തികളും ആരംഭിച്ചത്. എന്നാൽ പ്രവൃത്തികൾക്ക് പിന്നാലെ ടാറിംഗ് നടത്തിയ ഭാഗങ്ങളിൽ തകർച്ചയും രൂപപ്പെട്ടു. ഇതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. നിർമ്മാണ പ്രവൃത്തികൾ തടയുകയും ചെയ്തു. ബന്ധപ്പെട്ട അധികൃതരുടെ സാന്നിധ്യത്തിൽ പ്രവൃത്തികൾ തുടങ്ങിയാൽ മതിയെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. ഏറെക്കാലമായി തകർന്നു കിടന്നിരുന്ന പാതയിൽ നവീകരണം തുടങ്ങിയപ്പോൾ വലിയ പ്രതീക്ഷയാണ് നാട്ടുകാർക്കുണ്ടായിരുന്നത്.
പതിയെ നടന്നു പോകാനേ നല്ല ബുദ്ധിമുട്ടുണ്ട് ആൾക്കാർക്ക്. ഇപ്പം ഇതിങ്ങനെയൊക്കെ ഇടുമ്പോൾ ഒരു നല്ല രീതിയിൽ ഇടണം, എന്നാലല്ലേ എന്നൊക്കെ നമുക്ക് പറ്റുള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ട്, നടന്നു പോകാനും വാഹനങ്ങൾക്ക് പോകാനും എല്ലാം നല്ല ബുദ്ധിമുട്ടിലാണ്. നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്ത് നന്നായിട്ട് റോഡ് വൃത്തിയാക്കിയിട്ട് ഇടണം, എന്നാലേ ഞങ്ങൾക്ക് തുടർന്ന് ഇതിൽ നടന്നു പോകാൻ പറ്റും.
റോഡ് നിർമ്മാണത്തിൽ വ്യാപകമായ അഴിമതിയാണ് നടത്തിയിരിക്കുന്നതെന്ന് BJPയും കുറ്റപ്പെടുത്തി. കുറ്റമറ്റ രീതിയിൽ പ്രവൃത്തി നടപ്പാക്കണമെന്നാണ് ആവശ്യം.
യാറത്തുനിന്ന് മാട്ടായ വരെ 1 കിലോമീറ്ററാണ് ഉള്ളത്. അത് ആ വർക്ക് എടുത്തുന്നത് 4 കോൺട്രാക്ടർമാരാണ്. എന്നിട്ട് പല ഭാഗത്തായിട്ട് പൊളിച്ചിട്ട് ജനങ്ങളെ വളരെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഒരു വർക്കും കൃത്യമായിട്ട് നടക്കുന്നില്ല. ഒരു 100 മീറ്റർ പൊളിക്കും ഒരു കോൺട്രാക്ടർ, അടുത്ത് കുറച്ച് പോയിട്ട് ഒരു 100 മീറ്റർ പൊളിക്കും അടുത്ത കോൺട്രാക്ടർ, വേറെ കോൺട്രാക്ടർ അപ്പുറത്ത് പോയി പൊളിക്കും. അപ്പോൾ ഈ ജനങ്ങൾക്ക് സത്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മിനിഞ്ഞാന്ന് ഇവിടെ യാറം ഭാഗത്ത് ടാറിങ് നടന്നു. ടാറിങ് നടന്നിട്ട് അന്ന് ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉള്ള സമയത്താണ് നടന്നത്. നടന്നിട്ട് ഇപ്പം നോക്കുമ്പോൾ ഒരു വണ്ടി പോയ സമയത്ത് ആ റോഡ് പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പണിയിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. BJPയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡൻ്റാണ്, പ്രതിഷേധമുണ്ട്. ഈ പണി കൃത്യമായി അഴിമതി നടന്നിട്ടുണ്ട്. അപ്പോൾ അഴിമതി അന്വേഷിച്ച് വർക്ക് പുനഃ നല്ല രീതിയിൽ ഇനിയും നടത്തണം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ ഇത് നോക്കിയിട്ട് നല്ല രീതിയിൽ പണി നടത്തണം. ഏറ്റവും വലിയ പ്രയാസം എന്താ വെച്ചാൽ 2015-20 അധികാരത്തിൽ വന്നിട്ട് 4.5 വർഷമായി. ഇപ്പോൾ 4.5 വർഷം കഴിഞ്ഞിട്ടാണ് ഈ റോഡിനൊരു പണി നമുക്ക് കിട്ടിയത്. 4.5 വർഷം കഴിഞ്ഞു ഈ റോഡിനൊരു പണി കിട്ടിയത്. ആ പണി കിട്ടിയത് ആകെ 1 കിലോമീറ്ററാണ്. ആ 1 കിലോമീറ്ററിനെ 4 5 കോൺട്രാക്ടർമാരെടുത്തിട്ട് 100 മീറ്റർ കട്ട, 100 മീറ്റർ കോൺക്രീറ്റ്, 200 മീറ്റർ ടാറിങ് ഇങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെ ഇത് ചെയ്യുക?